നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രീമിയർ ലീഗിലെ കിരീടപ്പോര് മുറുകുകയാണ്. ഇന്നലെ മാഞ്ചസ്റ്റർ സിറ്റി ചെൽസിയോട് ഒന്നേ ഒന്നിന്റെ സമനിലയിൽ പിരിഞ്ഞതോടെ അത് ലിവർപൂളിനും ആഴ്സണലിനും ഗുണകരമായിട്ട് മാറിയിരിക്കുകയാണ്. ആഴ്സണൽ ഇന്നലെ തകർപ്പൻ ജയമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്. അവര് ഏകപക്ഷീയമായ അഞ്ച് ഗോളുകൾക്ക് ബേൺലിയെ പരാജയപ്പെടുത്തി. ലിവർപൂൾ നാല് ഒന്നിന് ബ്രെന്റ്ഫോർഡിനെ തോൽപ്പിച്ചിരുന്നു. അതിന്റെ റിപ്പോർട്ട് നമ്മൾ ഇന്നലെ രാത്രി തന്നെ ചെയ്തതാണ്. ഏതായാലും ഇന്നലത്തെ ചെൽസി വേഴ്സസ് മാഞ്ചസ്റ്റർ സിറ്റി പോരാട്ടം ഒന്നേ ഒന്നിന്റെ സമനിലയിൽ അവസാനിച്ചു. ആദ്യ പകുതിയിൽ നാൽപ്പത്തിരണ്ടാമത്തെ മിനിറ്റിൽ റഹീം സ്റ്റീർലിംഗിലൂടെ ചെൽസിയാണ് ലീഡെടുത്തത്. പിന്നെ രണ്ടാം പകുതിയിൽ എൺപത്തി മൂന്നാമത്തെ മിനിറ്റിൽ Rodri നേടിയ ഗോളാണ് മാഞ്ചസ്റ്റർ സിറ്റിക്ക് സമനില സമ്മാനിച്ചത്. വിജയത്തിലേക്ക് പോവാൻ അവർക്ക് കഴിയാതെ വന്നതോടെ ഇരുപത്തിനാല് കളികളിൽ നിന്ന് അൻപത്തി മൂന്ന് പോയിന്റുമായിട്ട് സിറ്റി ഇപ്പോൾ പോയിന്റ് പട്ടികയിൽ മൂന്നാം സ്ഥാനത്താണ്. അതേസമയം ഇരുപത്തി അഞ്ച് കളികളിൽ നിന്ന് അൻപത്തിയേഴ് പോയിന്റുമായിട്ട് ലിവർപൂൾ ഒന്നാം സ്ഥാനത്താണ്. സിറ്റിക്കുണ്ടായിരുന്ന ആ ഒരു കളിയുടെ അഡ്വാൻറ്റേജ് അവിടെ ഉണ്ടെങ്കിൽ പോലും അത് വിജയിച്ചാലും ലിവർപൂളിനെ മറികടക്കാൻ കഴിയില്ല എന്ന സ്ഥിതിവിശേഷമായി മാറിയിരിക്കുന്നു. നേരത്തെ അതായിരുന്നില്ല സാഹചര്യം എന്ന കാര്യം ഓർക്കുക. അതേസമയം ആഴ്സണൽ ഇരുപത്തി അഞ്ച് കളിയിൽ നിന്ന് അൻപത്തി അഞ്ച് പോയിന്റുമായിട്ട് രണ്ടാം സ്ഥാനത്ത് നിൽക്കുകയാണ്. പ്രീമിയർ ലീഗിൽ പതിവ് പോലെ കിരീട പോരാട്ടം കനക്കുന്നു. ഇന്നലെ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ നാല് ഒന്നിന് വിജയിച്ചെങ്കിലും ജോട്ടയുടെ പരിക്കും കേർട്ടിസ് ജോൺസിന്റെ പരിക്കും ഒക്കെ അവർക്ക് തിരിച്ചടിയാണ്. ഓൾറെഡി അർണോൾഡും പിന്നെ അലിസണും പരിക്കേറ്റ് പുറത്താണ് എന്ന കാര്യം കൂടി ഓർക്കുക. ഇതൊക്കെ വരുന്ന മാച്ച് വീക്കുകളിലെ മത്സരങ്ങളെ ബാധിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഇന്നലെ അഞ്ച് പൂജ്യത്തിന്റെ വിജയമാണ് ബേൺലിക്കെതിരെ ആഴ്സണൽ സ്വന്തമാക്കിയത്. ഒഡേഗാർഡ്, അതുപോലെ ബുക്കായോ സാക്ക, ട്രൊസാർഡ്, കായ് ഹവേർട്സ് എന്നിവർ അവർക്ക് വേണ്ടി ഗോൾ കണ്ടെത്തുകയുണ്ടായി. സാക്ക രണ്ട് ഗോളുകളാണ് നേടിയത്. അതേസമയം ന്യൂ കാസിൽ യുണൈറ്റഡും ബേൺമൗത്തും തമ്മിലുള്ള മത്സരം രണ്ട് രണ്ടിന്റെ സമനില അവസാനിച്ചപ്പോൾ ഫുൾഹാമിനെ രണ്ട് ഒന്നിന് ആസ്റ്റൺ വില്ല പരാജയപ്പെടുത്തി. രണ്ട് പൂജ്യത്തിന് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് വെസ്റ്റ് ഹാം യുണൈറ്റഡിനെ തോൽപ്പിച്ചു. വോൾസിനോട് രണ്ട് ഒന്നിന് ടോട്ടനം ഹോട്ട്സ്പർ തോൽക്കുകയും ചെയ്തു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.